ആ ഡേറ്റ് ഇപ്പം ഇന്ന് 16 ആയാ. ഈ ഉപ്പ ഇനി എന്ന് വരാനാണ്? ഞാൻ എന്തായാലും ആ ചേച്ചിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ ചേച്ചി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരാളെ വേണമെന്ന്? എന്തായി അത്? ആണോ? നാളെ പറഞ്ഞേക്കോ എന്നാ. ആ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, അതാണ് ചോദിച്ചത്. ആ ശരി കേട്ടോ, നാളെ പറഞ്ഞേക്ക് എന്തായാലും. ആ ശരി. എന്തേ?
ബാബി സൈക്കിൾമേ പമ്പടിക്കാൻ.
പമ്പോ? പമ്പ് ആ സൈഡിലുണ്ടാവും, ചെന്ന് നോക്കി നോക്കാം.
ബാബി പമ്പ് അടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ ശരി. കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ ആ പണിക്കാരിയാണ് വിചാരിച്ചു. ഇവരെന്താ ഈ നേരം വരെ കാണാത്തെന്ന് വരുന്നല്ലേ പറഞ്ഞു.
எந்த வீடுன்னு அந்த சேச்சி சொல்லலையே. எந்த வீடாகுமோ நீ அந்த வீடாகுமோ, ഏത് വീടുன்னு அந்த ചേച്ചിയുടെ നല്ലപോലെ കേൾക്കവുമില്ല. ഈ വീടാകുമോ? அந்த ചേച്ചി அந்த വീട് പറഞ്ഞോ നീ இந்த വീട് പറഞ്ഞോ? இந்த വീട്ടിൽ കേട്ട് നമുക്ക് ഒന്ന് ചോദിച്ചിട്ട് பார்க்கலாம். இந்த வீடு தான் ചിലപ്പോൾ ആകും. அந்த ചേച്ചിയുടെ ഞാൻ നല്ലപോലെ കേൾക്കല.